മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ആൻഡ് ജിആർസിയുടെ നേതൃത്വത്തിൽ തേർഡ് അമ്പയർ ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ആൻഡ് ജിആർസിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തേർഡ് അമ്പയർ ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ ശ്രദ്ധേയമായി. സ്നേഹിത കൗൺസിലർ ശോഭന, ആയുർവേദ ഫിസിഷ്യൻ ഡോക്ടർ ശ്രുതി പണ്ഡിറ്റ് കെ എന്നിവർ സെഷൻ കൈകാര്യം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ സുമ സ്വാഗതം പറഞ്ഞു. സെഷനു ശേഷം ഹാപ്പിനെസ് സെഷൻ മ്യൂസിക് ചെയർ നടന്നു. പാട്ടിനൊത്ത് ചുവട് വെച്ച് മുഴുവൻ പേരും ആസ്വദിച്ചപ്പോൾ മനസ്സിന് ഉല്ലാസം പകരുന്ന മികച്ച പരിപാടിയായി അത് മാറി. വൈസ് ചെയർപേഴ്സൺ ലത, മെന്റർ ഭവ്യ, സിഡിഎസ് മെമ്പർമാർ, എഡിഎസ് അംഗങ്ങൾ, എംഇസി, എഎച്ച്, സിആർപി, അക്കൗണ്ടന്റ്, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി 95 പേർ പരിപാടിയിൽ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി കൗൺസിലർ നസീഹ നന്ദി പറഞ്ഞു. തേർഡ് അമ്പയർ ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ അക്ഷരാർത്ഥത്തിൽ ഏറ്റവും മികച്ചതും അതോടൊപ്പം മാതൃകാപരവുമായ പരിപാടിയായി മാറി. News bureau, Kasaragod.